ചടയമംഗലം റേഞ്ച് ഇൻസ്പെക്ടർ രാജേഷ് എ കെയുടെ നേതൃത്വത്തിൽ വിവിധ ഭാഗങ്ങളിൽ പെട്രോളിംഗ് നടത്തിയതിൽ ഉച്ചയ്ക്ക് 1 മണിക്ക് ചിതറ കല്ലുവെട്ടാംകുഴി ജംഗ്ഷന് സമീപം വെച്ച് യമഹ റേസ് സ്കൂട്ടറിൽ കടത്തിക്കൊണ്ടുവന്ന 50 ഗ്രാം കഞ്ചാവും 19,000 രൂപയും സ്മാർട്ട് ഫോണും എടിഎം കാർഡും എക്സൈസ് സംഘം പിടികൂടി. ചിതറ മഹാദേവർക്കുന്ന് ദേശത്ത് ചരുവിള പുത്തൻ വീട്ടിൽ 22 വയസ്സുള്ള നൈസാമിനെയാണ് അറസ്റ്റ് ചെയ്തത്. കടയ്ക്കൽ, ചിതറ, കുമ്മിൾ മേഖലകളിൽ സ്കൂൾ പരിസരങ്ങളിലും മറ്റും കറങ്ങി നടന്ന് ചിലർ കഞ്ചാവ് കച്ചവടം നടത്തുന്നു എന്ന വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്. സംഘത്തിലുള്ള മറ്റുള്ളവരെ പറ്റിയും എക്സൈസ് സംഘത്തിന് വിവരം ലഭിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇത്തരക്കാർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നതാണ് എക്സൈസ് സംഘം അറിയിച്ചിരിക്കുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതി നൈസാമിനെ റിമാൻഡ് ചെയ്തു. പാർട്ടിയിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ഗ്രേഡുമാരായ ഷാനവാസ് എ എൻ, ഉണ്ണികൃഷ്ണൻ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ ഗിരീഷ് കുമാർ, ജയേഷ്, മാസ്റ്റർ ചന്തു, ശ്രേയസ്, ബിൻസാഗർ, ഡ്രൈവർ സാബു എന്നിവർ പങ്കെടുത്തു.